നമസ്കാരം. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബൂട്ടണിഞ്ഞ അൽബേനിയൻ സ്ട്രൈക്കർ അർമാണ്ടോ സാദിക്കുവിനെ ടീമിലേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് പുറമെ ISLൽ നിന്നും FC ഗോവയും താരത്തിനായി ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഏതായാലും ഇതിന്റെ കാര്യത്തിൽ ഇപ്പോൾ കൂടുതൽ വ്യക്തതകൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് ജേർണലിസ്റ്റ് മാർക്കസ് മർഗുലയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഇപ്പോൾ FC Goa താരത്തെ സൈൻ ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഇവർ തമ്മിലുള്ള ടേംസ് എല്ലാം അഗ്രീഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു സൈനിങ് നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ Armando Sadiku FC ഗോവയുമായി കരാറിൽ ഏർപ്പെടും. ബ്ലാസ്റ്റേഴ്സും സാദിഖുവിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരുന്നു. പരിശീലകനുമായും മറ്റും ചർച്ചകളൊക്കെ നടത്തി വന്നിരുന്നു. എന്നാൽ ഇരുവരും തമ്മിൽ ധാരണയായില്ല. അതുകൊണ്ട് തന്നെ താരം FC ഗോവയിലേക്ക് സൈൻ ചെയ്യാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി 22 മത്സരം കളിച്ച താരം 8 ഗോളും 1 അസിസ്റ്റും അവർക്കായി നേടിയിരുന്നു. ഏതായാലും പുതിയ സീസണിൽ FC ഗോവയുടെ മുന്നേറ്റ നിരയിൽ കളിക്കും Armando Sadiku. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും എത്താം.